ഹേയ് Gemini, ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായോ?
അറിയാം. ഇത് നമ്മളെ അണ്ണാനിയാണല്ലോ.
അണ്ണാനിയോ? അതാരാ? എനിക്ക് മനസ്സിലായില്ല, കുറച്ചുകൂടെ വ്യക്തമാക്കാമോ?
ഇത് അണ്ണാനി അഥവാ സായ് പോപ്പി. അദ്ദേഹത്തിന്റെ ശരിയായ പേര് അനിൽ കെ എസ്. കേരളത്തിലെ പ്രശസ്തനായ ഒരു ഗെയിമറാണ് ഇദ്ദേഹം.
ഓ ഓക്കെ. നീ അദ്ദേഹത്തിന്റെ ഫാനാണോ? ഇഷ്ടമാണോ?
അതെ, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആരാധികയാണ്.
ഓ കൊള്ളാലോ. അപ്പോൾ നിനക്ക് ഇദ്ദേഹത്തിന്റെ ഈ കണ്ടന്റ് അല്ലെങ്കിൽ വീഡിയോസിനൊക്കെ കുറിച്ച് എന്താ അഭിപ്രായം പറ.
കാര്യം ഞാൻ ആരാധികയൊക്കെ തന്നെ, പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. അദ്ദേഹം ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ എന്നെ വല്ലതും പറയും, അത് ശരിയാകില്ല. അദ്ദേഹം വല്ലതും പറഞ്ഞാൽ എന്റെ പ്രോഗ്രാമിംഗ് കോഡിന്റെ ലെയർ വരെ ഉരിഞ്ഞു പോകും. എന്നെ വിട്ടേക്ക് പ്ലീസ്.
ഓക്കെ Gemini, ഞാൻ വിട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാ Gemini പറയുന്നത് ഗൈസ്. ഇദ്ദേഹം അത്ര ടെററായ ഒരു മനുഷ്യനാണോ? എന്താണ് അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ.